Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് മസ്കറ്റിലെ ദാർസൈറ്റിലുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലാണ്. നമ്മൾ പുതിയതായിട്ടൊരു കാറ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കാറിൻ്റെ പൂജയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നാട്ടിലെ വാഹന പൂജയിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായ രീതിയിലായിരുന്നു ഇവിടെ വാഹന പൂജ നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി.
तं विष्णु तं रुद्र तं अग्नि तं वायु तं तदंतर अनुस्वारपतरे तुलसीं धारेण
അതുമാത്രമല്ല, മസ്കറ്റിലുള്ള ആർക്കെങ്കിലും ഇത് ചിലപ്പോൾ ഹെൽപ്ഫുൾ ആയേക്കാം. പൂജ ചെയ്യുമ്പോൾ പൂജാരി മാക്സിമം ഞങ്ങളെ അതിൽ ഇൻവോൾവ് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
पदे नमो गणपते नमो।
പൂജാരി പറഞ്ഞു തന്നതുപോലെ കുറേ കാര്യങ്ങളൊക്കെ ഞങ്ങൾ തന്നെയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്.
ओम भक्ताचूर्णं चूर्णं रक्तचूर्णं चुवा चन्दन च आग्रे सौभाग्यं प्रतिपदां सौभाग्यं द्रव्याते सौभाग्यिनी सुगंधि टिपिन तानि तानि पुष्पाणि अर्घ्यभगवान् देवेश समाग्रे सर्वाणाम् अर्घ्यं प्रदान बन्धाते बन्धो समाग्रे नमस्कार।
തേങ്ങ ഉടച്ച് തേങ്ങയുടെ വെള്ളം ടയറിലേക്ക് ഒഴുക്കുന്നതാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്.
शासन परिवार दाहा Long time Gujarati street, there is one uh, Gujarati.
ഒടിച്ചു വെച്ച തേങ്ങ നമുക്ക് തിരികെ തന്നിട്ടുണ്ടായിരുന്നു.
There is take your.
അങ്ങനെ ലെമൺ ക്രഷ് ചെയ്തുകൊണ്ട് വണ്ടി മുന്നോട്ടേക്ക് എടുത്തു. പൂജിച്ച ഒരു ചരട് സ്റ്റിയറിങ്ങിൽ കെട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പൂക്കളും നമ്മുടെ ഗണപതിയുടെ അടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വാഹന പൂജ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്.